സ്മൃതി, Thrissur Pooram ത്തിന് തിരുവമ്പാടി ഭാഗത്തിൻ്റെ കൊടിയേറ്റ് ചടങ്ങ് പൂർത്തിയായിരിക്കുന്നു. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം, ദേശക്കാർ ചേർന്നാണ് ഇപ്പോൾ കൊടിയേറ്റ ചടങ്ങ് നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ ആ കവുങ്ങിൽ പ്രത്യേകം തയ്യാറാക്കിയ ആലും അതുപോലെ ആലിലയും അതുപോലെ തന്നെ മാവിലയും ചേർത്ത് കെട്ടി പ്രത്യേക പൂജകളൊക്കെ ശേഷമാണ് ഇപ്പോൾ കൊടിയേറ്റ ചടങ്ങ് നടന്നിരിക്കുന്നത്. കൊടിക്കൂറയും അതുപോലെ തന്നെ കൊടിമരവും ഭൂമി പൂജയും പൂർത്തിയാക്കിയ ശേഷം ഏറ്റവും ഭംഗിയാക്കി ഏറ്റവും സന്തോഷത്തോടു കൂടി Thrissur Pooram ത്തെ വരവേൽക്കാൻ തിരുവമ്പാടി ദേവസ്വം ഒരുങ്ങിയിരിക്കുന്നു. ഇനിയുള്ള ദിവസങ്ങൾ എന്ന് പറയുന്നത് തൃശ്ശൂരിനെ സംബന്ധിച്ചോളം പൂരലഹരിയാണ്. ഇത് പൂരപ്രേമികളെ സംബന്ധിച്ചിടത്തോളം വലിയ ലഹരിയിലേക്ക് കടക്കുന്നു. അതോടൊപ്പം തന്നെ ആനകളും മേളങ്ങളും കാഴ്ചകളും വർണ്ണങ്ങളും കൊണ്ട് ഏറ്റവും ഗംഭീരമായ കാഴ്ചയൊരുക്കാൻ Thrissur Pooram അതാ വരവായിരിക്കുന്നു. Thrissur Pooram ത്തിന് വേണ്ടിയുള്ള പ്രധാന ഘടകക്ഷേത്രങ്ങളായ തിരുവമ്പാടി പാറമേക്കാവിൽ തിരുവമ്പാടിയിൽ ഇപ്പോൾ കൊടിയേറ്റ ചടങ്ങ് പൂർത്തീകരിച്ചിരിക്കുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, മന്ത്രിമാരുണ്ട്, MLA-മാരുണ്ട്, അതുപോലെ തന്നെ ദേശക്കാരുണ്ട്, അതുപോലെ തന്നെ ദേവസ്വം പ്രതിനിധികളുണ്ട്. അങ്ങനെ Thrissur Pooram ത്തെ സ്നേഹിക്കുന്ന, Thrissur Pooram ത്തിൽ പങ്കെടുക്കാൻ വിവിധ ദേശങ്ങളിൽ നിന്ന് എത്തിച്ചേർന്ന മുഴുവൻ ആളുകളും ഈ ചടങ്ങിലും പങ്കെടുക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 11-നും 11:30-ക്കും ഇടയിലായിരുന്നു നേരത്തെ നിശ്ചയിച്ചിരിക്കുന്നത്. പക്ഷേ ചില പൂജകൾ അല്പം നീണ്ടുപോയത് കൊണ്ടാണ് 11:45 അടുക്കുന്നത്. ഇനി 12:30 കൂടിയാണ് പാറമേക്കാവ് ക്ഷേത്രത്തിലെ കൊടിയേറ്റ ചടങ്ങ് നടക്കുക. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, ദേശക്കാർ ചേർന്ന് കൊടി ഉയർത്തിയിരിക്കുന്നു. വലിയ ആവേശത്തോടു കൂടി Thrissur Pooram ത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാ ആശങ്കകളും ഒഴിഞ്ഞ് Thrissur Pooram ത്തിന് സപൂർണമായി വരവേൽക്കാൻ പൂരപ്രേമികളും തൃശ്ശൂർക്കാരും ദേശക്കാരും ഈ പൂരത്തെ സ്നേഹിക്കുന്ന ലോകത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലും ഉണ്ടെങ്കിലും Thrissur Pooram ത്തിന് എത്തിച്ചേരുമെന്ന കഴിഞ്ഞ പതിറ്റാണ്ടുകളായുള്ള ഒരു പാരമ്പര്യം, ആ പാരമ്പര്യം കാത്തു സൂക്ഷിച്ചുകൊണ്ട് Thrissur Pooram ത്തിന് കൊടിയേറിയിരിക്കുന്നു.